കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ന്യായാധിപന്മാരുടെ പുസ്തകം പതിമൂന്നാമത്തെ അധ്യായം അതിൻ്റെ പതി പതിമൂന്ന് മൂന്നാമത്തെ വാക്യത്തിൽ, ന്യായാധിപന്മാർ പതിമൂന്നാമത്തെ അധ്യായം മൂന്നാമത്തെ വാക്യം, ആ സ്ത്രീക്ക് യഹോവയുടെ ദൂതൻ പ്രത്യക്ഷനായി അവളോട് പറഞ്ഞത്, നീ മച്ചിയല്ലോ, പ്രസവിച്ചിട്ടുമില്ല, എങ്കിലും നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും എന്ന് പറയുകയാണ്. പ്രിയ ദൈവമക്കളെ, ഇസ്രയേൽ ജനങ്ങളെ വീണ്ടും ഫെലിസ്ത്യരുടെ അടിമത്തത്തിൽ അവരായി. അപ്പം അവരുടെ അവരെ രക്ഷിക്കണമെന്ന് യഹോവ തീരുമാനിച്ചു. അപ്പം ആ സമയത്ത് അവിടെ ഇസ്രായേലിയരുടെ ഇടയിൽ മനോഹ എന്ന ഒരു ദൈവമനുഷ്യനുണ്ടായിരുന്നു. അവൻ നല്ല വൃദ്ധനായിരുന്നു. അവനും ഭാര്യയ്ക്കും മക്കളില്ലായിരുന്നു. അവൾ മച്ചിയായിരുന്നു. അപ്പോൾ നല്ല വയസ്സ് ചെന്നവളുമായിരുന്നു. ഒരു ദിവസം അവർ പക്ഷേ എങ്കിലും ദൈവസന്നിധിയിൽ അവർ വിശ്വസ്തരായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. പക്ഷെ അവരുടെ ആ ഒരു പ്രാർത്ഥന കേട്ട് കേട്ടുകൊണ്ടേയിരുന്ന ദൈവം ഇസ്രായേൽ ജനങ്ങളെ വിടുവിക്കണം എന്നായപ്പോൾ അവർ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഈ ഒരു വൃദ്ധസന്ത ദമ്പതികളെയാണ് തിരഞ്ഞെടുത്തത്. അപ്പോൾ വചനം പറയുന്ന അവൾ മച്ചിയായിരുന്നു എന്ന്. അപ്പോൾ ദൂതൻ പറയുന്നു, നീ മച്ചിയായിരിക്കുന്ന നീ ഒരു മകനെ പ്രസവിക്കും എന്ന് പറയുകയാണ്. അപ്പം പറഞ്ഞിട്ട് താഴോട്ട് അവർക്ക് ആ മകനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. പക്ഷേ ഈ വചനം കേട്ടുകൊണ്ടിരുന്ന ഞാൻ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു മക്കളില്ലാത്ത വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഈ വചനത്തെ വിശ്വസിക്കണം. കാരണമെന്ന് പറഞ്ഞാൽ നിങ്ങളെ ഈ ഒരു അവസ്ഥയിൽ ഇരുത്തിയിരിക്കുന്നത് ദൈവത്തിനൊരു വലിയ ഉദ്ദേശമുണ്ട്. പക്ഷെ നിങ്ങൾക്കത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ആ ഒരു വചനത്തോട് ചേർന്ന് നടക്കേണ്ടിയിരിക്കുന്നു. പ്രിയ ദൈവമക്കളെ, നാം ദൈവവചനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പ്രാർത്ഥനയോടെ ഇരിക്കുമ്പോൾ നമ്മുടെ കഷ്ടപ്പാടുകൾ അല്ലെങ്കിൽ മച്ചി എന്നുള്ള ഒരു വാക്കിൻ്റെ ഒരു വിളിയുടെ ആ ഒരു വേദന മാറ്റാൻ കർത്താവ് വലിയ ചെറിയ കാര്യമല്ല, വലിയൊരു കാര്യമാണ് വെച്ചിരിക്കുന്നത്. ലോകമേ തിരിഞ്ഞു നോക്കുന്നിടത്തോളം ഒരു വലിയ വൻ കാര്യം ദൈവം നിങ്ങൾക്ക് ചെയ്തു തരും. വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ഇരിക്കുക, ദൈവവേല ചെയ്യുക, ദൈവരാജ്യം കെട്ടിപ്പണിയുക. അതിലോട് കൂടെ നമുക്കറിയാം, അബ്രഹാമിന് ഒരു മോനേ ഉള്ളൂ. പക്ഷേ ജാതികളുടെ പിതാവായി തീർന്നതുപോലെ നമുക്ക് മക്കളില്ലെങ്കിലും അപ്പോൾ അനേക മക്കളെ പ്രസവിക്കുവാൻ, ആത്മീക മക്കളെ പ്രസവിക്കുവാൻ നമ്മളെ കൊണ്ട് കഴിയും. ആയതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, ആ ഇരിക്കുന്ന ആ ഒരു അവസ്ഥയിലിരുന്ന് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുത്തുവാക്ക് കേട്ട് വിഷമിച്ച് കരഞ്ഞും വിലാപിച്ചും ദിവസങ്ങൾ തള്ളിക്കൂട്ടാതെ ദൈവവചനം പഠിക്കുകയും അഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടിയും കൊച്ചു തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. വരുന്ന തലമുറകൾ ഒരുപാട് മയക്കുമരുന്നിനും മൊബൈലിനും അടിമയായി തകർന്നുകൊണ്ടിരിക്കുമ്പോൾ തകരാതെ ഒരു തലമുറ ഈ ദേശത്തിലേക്ക് ദൈവം വാർത്തെടുക്കുവാൻ ദൈവത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാൻ സമയം വേർതിരിച്ചിരിക്കുക.
കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടക്കുന്ന നല്ല പിതാവേ, കർത്താവെ, ആരെങ്കിലും കർത്താവെ ഹാലേലൂയ മക്കളില്ലാതെ ദൈവമേ ഈ വചനം കേട്ടുകൊണ്ടിരുന്നെങ്കിൽ അവരുടെ ജീവിതത്തിൽ അന്തരാത്മാവിൽ കർത്താവെ നീ ഒരു വെളിച്ചം പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. വയസ്സ് എന്ന മഹ മനോഹയ്ക്കും കർത്താ ഭാര്യയ്ക്കും ഒരു മകനെ കൊടുക്കാമെന്ന് ദൈവദൂതൻ പറഞ്ഞതുപോലെ ഇവരോടും സ്വപ്നത്തിൽ കൂടെ അല്ലെങ്കിൽ വാഗ്ദത്തങ്ങളിൽ കൂടെ കർത്താവെ ഇവർക്ക് നീ വെച്ചിരിക്കുന്ന ആ വലിയ ഉദ്ദേശം ഇവർ തിരിച്ചറിവാനും അതിലേക്ക് പ്രവേശിക്കുവാൻ അവർക്ക് കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവർക്ക് കർത്താവെ അബ്രഹാമിൻ്റെ ദൈവം, ഇസഹാക്കിൻ്റെ ദൈവം, യാക്കോബിൻ്റെ ദൈവം കൂടെ ഇരുന്ന് ഇവരെ സന്തോഷത്തിലും ആനന്ദത്തിലും വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവർ ഇങ്ങനെ ഇരിക്കുന്നതിൻ്റെ ഉദ്ദേശം ഇവർ അറിവാനും കർത്താവെ എത്രയും പെട്ടെന്ന് കർത്താവെ അങ്ങയുടെ വേലയിൽ കർത്താവെ അവർ ജാഗരൂപരായി കർത്താവെ അങ്ങയ്ക്ക് വേണ്ടി നിൽപ്പാൻ എൻ്റെ ദൈവമേ നീ കൃപ പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കർത്താവെ ഇവരെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ കണ്ണുനീര് തുടയ്ക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.